എപ്പോഴും ഞാൻ പറയുന്നത് ആദ്യ വണ്ടി ഒരു വലിയ ഒരു എക്സ്പീരിയൻസാണ്. എന്ന് വെച്ചാൽ ഫസ്റ്റ് വണ്ടിയെ പോലെ ഇരിക്കും നമ്മുടെ അടുത്ത വണ്ടി വാങ്ങാനുള്ള ആഗ്രഹവും അല്ലെങ്കിൽ വണ്ടിയോടുള്ള ഇഷ്ടം കൂടുതലും വണ്ടി ഒരു വള്ളിയാണോ എന്നുള്ള തീരുമാനമാവലൊക്കെ. അപ്പോൾ ആദ്യ വണ്ടി ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. നമസ്കാരം. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ വാങ്ങിയാൽ വള്ളിയാവുന്ന വണ്ടികളെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ യൂസ്ഡ് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ ഒരു മനസ്സിലേക്ക് ഇടുത്തിയ പോലൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് ടെസ്റ്റ് കൊടുക്കുമ്പോൾ ടാക്സ് കൂടി എന്നുള്ളതാണ്, ഫിറ്റ്നസ് ടെസ്റ്റിൻ്റെ. അതായത് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ വണ്ടികൾക്ക്. അപ്പോൾ ടാക്സിൻ്റെ വർധന എന്ന് പറയുന്നത് യൂസ്ഡ് കാർ മാർക്കറ്റിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടോ? ആ ഒരു ടാക്സിൻ്റെ വർധനയല്ല, അതിനുപരി വേറൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യൂസ്ഡ് കാർ മാർക്കറ്റിനെ ശരിക്കും ബാധിക്കാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെന്താണ് ഞാൻ പറയാം. അതുപോലെ ഒരു ലക്ഷം രൂപ താഴെ വാങ്ങാൻ കിട്ടുന്ന കുറച്ച് കാറുകളെ കുറിച്ച് പറയാം, അവ വാങ്ങിയാലുണ്ടാകുന്ന വള്ളികളെ കുറിച്ച് പറയാം. vandipranthanൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഏത് വണ്ടി തുടങ്ങണം? വള്ളിയാവുന്ന വണ്ടി തുടങ്ങണോ വള്ളിയാവാത്ത വണ്ടി തുടങ്ങണോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു ലക്ഷം രൂപയ്ക്ക് കാറ് വാങ്ങുന്നത് വർത്താണോ, അതോ അതിനേക്കാളും കുറച്ച് കൂടുതൽ കാശ് കൊടുത്ത് ഇ എം ഐ ഇട്ട്, അതായത് ഡൗൺ പേയ്മെൻറ്റ് ഒരു ലക്ഷം രൂപ കൊടുത്ത് ഇ എം ഐ ഇട്ട് ഒരു പുതിയ കാറ് വാങ്ങുന്നതാണോ നല്ലത്? നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താ? എൻ്റെ അഭിപ്രായത്തിൽ രണ്ടിനും ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. ഗുണങ്ങളെന്ന് പറയുമ്പോൾ ഒരു പുതിയ വണ്ടി വാങ്ങാണ്, ഒരു ലക്ഷം രൂപ നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ സീറോ കൊടുത്താലും കിട്ടും, കാരണം ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ ഉണ്ടല്ലോ. എന്നാലും ഇ എം ഐ അടയ്ക്കാൻ പറ്റും. ഒരു അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി ഏത് കിട്ടും? ഓൾട്ടോ വാങ്ങാം. ഓൾട്ടോ ആ ഒരു കേട്ടന് നമുക്കിപ്പോൾ ആറ് എയർ ബാഗ് കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, സേഫ്റ്റി ആയിട്ടുള്ള വണ്ടിയായിട്ട് ഓൾട്ടോ മാറിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഡിസയർ വേണമെങ്കിൽ മേടിക്കാം. ആറ് നാൽപ്പതെന്ന് പറയുമ്പോൾ ഓക്കെ, എട്ട് ലക്ഷം രൂപ തല കിട്ടും. ഒരു ലക്ഷം രൂപ കൊടുക്കുന്നു, ബാക്കി ഏഴ് ലക്ഷം ലോൺ ഇടുന്നു, നമ്മൾ പതിനയ്യായിരം ഇരുപതിനായിരം ഇ എം ഐ അടയ്ക്കുന്നു, വണ്ടി വാങ്ങുന്നു. പക്ഷേ അതിനൊക്കെ ഇ എം ഐ ഇൻവോൾവ്ഡ് ആണ്. എന്നാൽ ഒരു ലക്ഷം രൂപ താഴെ കിട്ടുന്ന യൂസ്ഡ് കാർ മേടിക്കുമ്പോൾ ഇ എം ഐയുടെ പ്രശ്നം കാര്യമായിട്ടില്ല. ആകെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ടെസ്റ്റ് കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ഫിറ്റ്നസ് ആയിട്ടില്ലാത്ത വണ്ടിയാണെങ്കിൽ നമ്മൾ ആ വണ്ടിക്ക് ഫിറ്റ്നസ് ചെയ്യുമ്പോൾ അമ്പത് ശതമാനം കൂടുതൽ ടാക്സ് കൊടുക്കണം എന്നുള്ളതാണ് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ അയ്യായിരം രൂപ ടാക്സ് എങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. ഓക്കെ, എന്നാലും എല്ലാം കൂടി ഒരു ലക്ഷം രൂപ താഴെ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ടെസ്റ്റ് ആവാറായ വണ്ടി ഒരു ലക്ഷം താഴെ കിട്ടിയാലും മേടിക്കാം, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി ഒരു ലക്ഷം താഴെ കിട്ടിയാലും മേടിക്കാം. ഇനി ഇതൊക്കെ വണ്ടി മേടിക്കും. നമ്മളൊരു വണ്ടി എടുത്ത് മേടിച്ചു, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തു. നാൽപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിയ വണ്ടി എന്ന് പറഞ്ഞിട്ട് ആ വണ്ടിക്ക് എട്ടിൻ്റെ പണി കിട്ടി. ആ പണിയെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. ആ വണ്ടിയെക്കുറിച്ച് തന്നെ ആവട്ടെ തുടക്കം. നമുക്ക് സാൻട്രോ മേടിക്കാൻ പറ്റും. സാൻട്രോ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി നാല് മോഡലോ അതിൻ്റെ മുകളിലേക്കുള്ള മോഡലൊക്കെ നമുക്ക് ഒരു ലക്ഷം താഴെ കിട്ടും. നാൽപ്പതിനായിരം രൂപ മൂലം അങ്ങോട്ട് മുകളിലേക്ക് കിട്ടുന്ന പറയാം. അത് വാങ്ങിയാനുള്ള ഗുണം എന്ന് പറയുന്നത് സീറ്റിംഗ് ആ ഒരു നല്ലതാണ്, ഓടിക്കാൻ രസമുണ്ട്, ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ്, കൂടാതെ പവർ വിൻഡോ പോലുള്ള കാര്യങ്ങളുണ്ട്, എ സി ഉണ്ട്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളുണ്ട്. ഒരു വണ്ടി ആദ്യത്തെ വണ്ടി വാങ്ങുന്ന ആൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ഒരു പത്തോ ഇരുപതോ വർഷം പഴക്കമുള്ള വണ്ടികൾ വാങ്ങി കിട്ടുന്നുള്ളത് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റും, അല്ലെങ്കിൽ കിട്ടും. പറ്റുമെന്ന് പറഞ്ഞാൽ ഞാനല്ല, നിങ്ങളല്ലേ പറയേണ്ടത്. പറ്റുമോ പറ്റില്ല താഴെ കമൻറ്റ് കേട്ടോ. അതായത് പവർ സ്റ്റിയറിംഗ് വേണം, ചെക്ക്. പവർ വിൻഡോ വേണം, ചെക്ക്. എ സി വേണം, ചെക്ക്. ഇത്രയും കാര്യങ്ങളല്ലേ വേണ്ടൂ. പിന്നെ ലെതർ സീറ്റല്ല, ഫാബ്രിക് സീറ്റ് ആണെങ്കിലും മതി, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ സാൻഡ്രോ മേടിച്ചാൽ ഗുണം എന്ന് പറയുന്നത് വലിയ കാറ് പോലൊരു വണ്ടി ചെറിയ കാറ് കിട്ടുമെന്നുള്ളതാണ്. നമുക്കതിൻ്റെ ആ ഒരു വിസിബിലിറ്റി നല്ലതാണ്, അത് ഓടിക്കാൻ ആ ഒരു ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് യൂസ് ചെയ്യാൻ നല്ലതാണ്. ബ്രേക്ക് അല്ലെങ്കിൽ ത്രോട്ടിൽ അല്ലെങ്കിൽ ആ ഒരു ക്ലച്ച് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ലൈറ്റർ സൈഡാണ്. അപ്പോൾ ക്ലച്ച് ലൈറ്റർ സൈഡാണ്, ബ്രേക്ക് അത്യാവശ്യം നല്ല അഡക്വേറ്റ് ആണ്. കൂടാതെ ത്രോട്ടിലൊക്കെ അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആണ്. കാരണം കേബിൾ ത്രോട്ടിലാണ് ആ വണ്ടിയുടെ. അതായത് ഡ്രൈവ് ബൈ വയറല്ല പുതിയ വണ്ടികളുടെ പോലെ. അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്താ അത് നിങ്ങൾക്ക് പിന്നെ പറയാം, അതിനെക്കുറിച്ച് കാര്യങ്ങൾ കൂടുതൽ പറയേണ്ടതില്ല. അപ്പോൾ സാൻഡ്രോ ഒരു നല്ല ചോയ്സാണ് ഒരു ലക്ഷം രൂപ താഴെ കിട്ടുന്ന വണ്ടികളിൽ. ആ ഒരു ചോയ്സിൽ കിട്ടിയപ്പോഴെന്താ എന്താ പറയാട്ടോ. പിന്നെ ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട കമ്പനിയായിട്ടുള്ള മാരുതി സുസുക്കിയുടെ Alto Alto eight hundred no no Alto eight hundred അല്ല, Alto eight hundred C C. ആ വണ്ടി രണ്ടായിരത്തി ഒമ്പത് മോഡൽ മുതൽ അല്ലെങ്കിൽ വരെ രണ്ടായിരത്തി ഒമ്പതോ പത്തോ വരെയൊക്കെ നമുക്ക് ഒരു ലക്ഷം താഴെ കിട്ടും. ആ വണ്ടി വാങ്ങിയ ഒരു പ്രശ്നവുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ peace of mind guaranteed. Power steering ആണ്, പവർ ബ്രേക്കാണ്. കൂടാതെ ആ ഒരു വേണമെങ്കിൽ പവർ വിൻഡോ ഉള്ള വണ്ടികൾ കിട്ടും. ഇനി പവർ വിൻഡോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, വൈൻഡ് ചെയ്ത് കയറ്റാവുന്ന കേസ്. എൽ എക്സ് പവർ വിൻഡോ ഉണ്ട്, ഫ്രണ്ട് മാത്രം, എൽ എക്സിന് അതില്ല. ഓക്കെ, അതൊരു നല്ല ചോയ്സാണ്. മൈലേജിന് മൈലേജ്, ഓടിക്കാനുള്ള സുഖത്തിന് ഓടിക്കാനുള്ള സുഖം, ആ ഒരു കുഞ്ഞു വണ്ടിയാണെന്നുള്ള കാര്യം, യൂസ് കേസ്, അതായത് പവർ സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു ഈസിനെസ്, പിന്നെ മെയിൻ്റനൻസിൻ്റെ കുറവും, ആ ഒരു ടയർ മാറാനാണെങ്കിലും അതല്ല ഓയിൽ മാറാനാണെങ്കിലും അതല്ല ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ ചീപ്പായിട്ട് ചെയ്യാം എന്നുള്ള ഒരു കാര്യങ്ങളുണ്ട്. ഓൾട്ടോയ്ക്കും പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്ന് പറയുന്നത് എല്ലാ വണ്ടികളുള്ള പ്രശ്നമാണ്, അത് ഞാൻ വഴിയെ പറയാം. മൂന്നാമതൊരു ചോയ്സ് എന്ന് പറയുന്നത് ചെറിയ വള്ളിയാണ്, പക്ഷെ വലിയ വള്ളിയല്ല, വാങ്ങാവുന്നതാണ്. അത് ഷെവർലെ ബീറ്റ. ഷെവർലെ ബീറ്റ് എന്ന് പറയുന്നത് ഓക്കെ, ഷെവർലെ എന്ന് ഷെവി എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിലില്ല, പല കമ്പനികളും പോലെ ഇന്ത്യ വിട്ടുപോയ കമ്പനി തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ ഷെവർലെ ബീറ്റിൻ്റെ ഗുണം എന്ന് പറയുന്നത് പെട്രോൾ നമുക്ക് വാങ്ങി ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, അതായത് വലിയ പ്രശ്നങ്ങളില്ല, കൊണ്ടുനടക്കാൻ രസമാണ്. ഒരു ഗെയിം കാർ പോലുള്ളൊരു കാറാണ്. പോഡെന്ന് പറയുന്നത്, അതായത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്ന് പറയുന്നത് സ്റ്റീറിങ്ങിൻ്റെ മുകളിൽ പോഡായിട്ട് വെച്ചിട്ടാണ്, അത് ഓടിച്ച് നടക്കാൻ നല്ല രസമാണ്, ഫണ്ണുണ്ട്. ഓക്കെ, ഡീസൽ വാങ്ങണ്ട, ഡീസൽ വാങ്ങണ്ട എന്ന് പറയാൻ കാരണം വാങ്ങാം, പക്ഷേ ഡീസൽ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ത്രീ സിലിണ്ടർ ഡീസലാണ്. അത് മാത്രമല്ല ആ വണ്ടിക്ക് ടർബോ കംപ്ലൈൻ്റ് ആവുന്നൊരു ഇഷ്യൂ ഉണ്ട്, അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങി വാങ്ങിയിട്ട് പിന്നെ കൂടുതൽ കാശ് ചിലവാക്കിയിട്ട് അതിൻ്റെ ആ ഒരു കാശ് കളയേണ്ട കാര്യമില്ല. പിന്നെ നല്ല ഡീസൽ മോഡൽ കിട്ടാൻ ഒരു ലക്ഷം രൂപ പുറത്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പെട്രോൾ മോഡലാണ് ഒരു ലക്ഷം രൂപ താഴെ കിട്ടുള്ളൂ. ഓക്കെ, ഷെവിയുടെ ഷെവി എന്ന് പറയുമ്പോൾ ഷെവർലെയുടെ ബീറ്റിൻ്റെ പെട്രോൾ മോഡൽ ഒരു നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിർത്തിപ്പോയ കമ്പനിയുടെ വണ്ടി വാങ്ങിയ വല്ല കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം, പാർട്സൊക്കെ കിട്ടാണ്ട്. അതായത് ഒരു വർക്ക്ഷോപ്പ് നമ്മുടെ ചേട്ടൻ നടത്തുന്നുണ്ടേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്സ് ഇല്ല പാർട്സ് ഇല്ല പറഞ്ഞാൽ പുള്ളി ചീത്ത പറയും. പുള്ളി ചില വണ്ടികളിലൊക്കെ പാർട്സ് കിട്ടാല്ലേ പറയുന്നുണ്ട്, എന്നാലും കിട്ടാല്ലേ പറഞ്ഞാലും പുള്ളി സംഘടിപ്പിച്ച് തരാറുണ്ട്, ഇവിടെ നിന്നൊക്കെ ഡൽഹിയിൽ നിന്നൊക്കെ സംഘടിപ്പിച്ച് തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്സിൻ്റെ പ്രശ്നമൊന്നും ഷെവറിലേക്ക് ഇല്ല എന്നാണ് ഞാൻ അറിയുന്നത്, അതായത് ബീറ്റിന്. എന്നാൽ the other hand spark വാങ്ങിയാൽ വള്ളിയാകും, സ്പാർക്കിൻ്റെ പല പാർട്സും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ സാൻഡ്രോയെ കുറിച്ച് പറഞ്ഞു, ഓട്ടോയെ കുറിച്ച് പറഞ്ഞു, ഷെവർലെ ബീറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്ന വണ്ടി എന്ന് പറയുന്നത് വള്ളിയാവും വാങ്ങുക എന്നുള്ള വണ്ടിയാണ്. അത് ഫോർഡ് ഫിഗോ ആണ്. ഫോർഡ് ഫിഗോയുടെ ഫസ്റ്റ് ജനറേഷൻ പെട്രോളാണ്. എന്താണ് വള്ളി? മൈലേജ് ഇല്ല, വേറെ വള്ളിയൊന്നുമില്ല. അതായത് ഡീസൽ മോഡലിൻ്റെ പോലെ ആ ഫ്യൂൽ ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആവുക അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും പെട്രോളിനില്ല. പക്ഷേ പെട്രോൾ വണ്ടിക്ക് മൈലേജ് തീരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം രൂപ താഴെ വണ്ടി കിട്ടാനുണ്ട്. അത്യാവശ്യം വലിയ കാറാണ്. ഇപ്പോൾ ഹാൻഡ്ലിംഗ് ആണെങ്കിലും സ്റ്റിയറിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രസമാണ്, ഫണ്ണാണ്. പവർ കുറച്ച് കുറവാണ്. സ്റ്റിൽ ആ വണ്ടിയുടെ പ്രശ്നം എന്ന് പറയുന്നത് ഫ്യൂവൽ എഫിഷ്യൻസിയുടെ കുറവാണ്. ഇപ്പോൾ ഒരു ലക്ഷം രൂപ താഴെ വണ്ടി മേടിക്കുമ്പോൾ എന്തായാലും കാര്യമായിട്ട് വേണ്ടത് എന്താ? മൈലേജാ. പിന്നെ മെയിൻ്റനൻസ് കോസ്റ്റ് കുറവും. ഫോർഡ് ഫിഗോയുടെ ആസ്പെയർ വന്ന ജനറേഷനിലെ ഫിഗോയും ആസ്പെയറും പോലുള്ള കാര്യമല്ല മുമ്പേ, അതായത് ഇക്കോസ്പോർട്ട് പോലല്ല മുമ്പേ. ആ വണ്ടിയുടെ പാർട്സിനൊക്കെ വില കൂടുതലാണ്. അതുകൂടാതെ പതിനഞ്ച് വർഷം കഴിഞ്ഞു എന്നുള്ള ഒരു കണക്കിൽ ഫോർഡ് ഒഫീഷ്യലായിട്ട് പാർട്സിൻ്റെ ആ ഒരു കൊടുക്കലും നിർത്തിയിട്ടുണ്ട്. പത്ത് വർഷം പതിനഞ്ച് വർഷം റേഞ്ച് ആയാലോ ഫിയസ്റ്റ കഴിഞ്ഞു, അതുപോലെ ഫിഗോ കഴിഞ്ഞു എന്നൊക്കെ ഞാൻ കേട്ടത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ തന്നെ പാർട്സിൻ്റെ അവൈലബിലിറ്റിയുടെ പ്രശ്നം, പാർട്സിൻ്റെ അവൈലബിലിറ്റിയുടെ പ്രശ്നം, മൈലേജിൻ്റെ കുറവ്, ഈ രണ്ട് കാര്യങ്ങൾ ഫിഗോയിൽ നിന്ന് ഒന്ന് അകന്നുള്ളൂ. അതായത് ആദ്യ ജനറേഷൻ ഫിഗോ പെട്രോളിൽ നിന്ന്. ഡീസൽ അതർ ഹാൻഡ് ഡീസൽ ഓടിക്കാൻ രസമാണ്. ഡീസലിൻ്റെ കാര്യം പിന്നീട് പറയാം. അത് ഒരു ലക്ഷം രൂപ കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ ആ ഒരു വണ്ടിയുടെ കാര്യം പറയേണ്ടതില്ല. ഇപ്പോൾ നാല് വണ്ടിയായി. ഇനി അഞ്ചാമതൊരു വണ്ടി കൂടി പറഞ്ഞിട്ട് നമുക്ക് പ്രശ്നങ്ങളിലേക്ക് പോകാം. അഞ്ചാമതൊരു വണ്ടി ഏത് പറയണം? ഏതാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? എയ്റ്റ് ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡ് വേണ്ട. എയ്റ്റ് ഹൺഡ്രഡ് വേണ്ട പറയുമ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് പവർ ബ്രേക്കോ പവർ സ്റ്റിയറിങ്ങോ ഇല്ല. നമ്മൾ ആദ്യം വണ്ടി വാങ്ങുന്ന ആൾ അത്ര കഷ്ടപ്പെടേണ്ട കാര്യം ഇപ്പോൾ ഇല്ല. സാൻഡ്രോ നമ്മൾ പറഞ്ഞു, ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നമ്മൾ പറഞ്ഞു, ഫിഗോ നമ്മൾ പറഞ്ഞു, ബീറ്റ് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഓൾറെഡി അഞ്ച് വണ്ടികളായല്ലോ. ഇനി സെഡാൻ വേണമെങ്കിൽ ഹോണ്ട സിറ്റിയുടെ ആ ഒരു ഡോൾഫിൻ സൈസുള്ള ആ മോഡലുള്ള, എൻ്റെ വണ്ടിയല്ല, എൻ്റെ മുമ്പ് മുമ്പത്തുള്ള ആ ഒരു മോഡൽ, ആ വണ്ടിയുടെ മാനുവലോ ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അത് കിട്ടിയാലുള്ള പ്രശ്നം പറഞ്ഞാൽ അതിൻ്റെ പാർട്സിൻ്റെ പ്രൈസ് ഒരിത്തിരി കൂടുതലാണ്. പക്ഷേ അതിൻ്റെ പവർ ഇത്തിരി കുറവാണ്. നൂറ് ബി എച്ച് പി ഒന്നുമില്ല, എഴുപത്തിരണ്ട് ആ ഒരു kind of B H P ആണ്. എന്നാലും അതും വാങ്ങാവുന്ന ഒരു വണ്ടിയാണ് if you are looking for a sedan. Sedan വേണമെങ്കിൽ. പക്ഷേ ഹുണ്ടായുടെ ആക്സിഡൻറ്റിന് പോയി തല വയ്ക്കരുത്. ഹുണ്ടായി ആക്സിഡൻറ്റിന് പോയി തല വെച്ചാൽ ആക്സിഡൻറ്റ് പോയ പോലുള്ള ഉള്ള അവസ്ഥയിലേക്ക് നമ്മൾ പോകും. കാരണം ആ വണ്ടിയുടെ കംപ്ലയിൻസുകൾ അല്ലെങ്കിൽ പാർട്സിൻ്റെ അവൈലബിലിറ്റി ഒക്കെ കുറച്ച് പ്രശ്നമാണ് എന്നുള്ളതാണ്. പ്രശ്നമുള്ള വണ്ടിയെ കുറിച്ച് കൂടുതൽ എന്താ പ്രശ്നം എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ഇല്ല. അപ്പം നിങ്ങൾക്ക് തോന്നും ടാറ്റ മോട്ടോഴ്സിൻ്റെ വണ്ടികളുണ്ടല്ലോ, ഇൻഡിക, ഇൻഡിഗോ, ഇതൊക്കെ വാങ്ങിക്കൂടെ? ഉറപ്പായിട്ടും വാങ്ങാം. ഇൻഡിക്ക എൻ എ എന്ന് പറയുന്ന വണ്ടി എൻ്റെ ആ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ട്. പുള്ളി ഇപ്പോഴും ടെസ്റ്റൊക്കെ കൊടുത്ത് കൊണ്ടു നടക്കുന്നുണ്ട്. അത് വിൽക്കാൻ നോക്കിയപ്പോൾ ഇരുപത്തയ്യായിരം രൂപ വില പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വിൽക്കുന്നതിനേക്കാൾ നല്ല നേരാക്കുകയാണെന്നുള്ള ഒരു കാരണം കൊണ്ടാണ് അത് വാങ്ങാൻ റെക്കമെൻഡ് ചെയ്യാത്തത്. അതിന് തുരുമ്പിൻ്റെ പ്രശ്നമുണ്ട്. ബ്രേക്കിൻ്റെ പൈപ്പൊക്കെ തുരുമ്പായി പോകുന്ന അത്രയും സിവിയർ ആയിട്ടുള്ള ഇഷ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കംപ്ലയിൻസ് എന്ന് പറയുന്നത് മിനിമലായിരിക്കും. കാരണം അന്നത്തെ കാലത്തെ ആ ഒരു വണ്ടികളുടെ കംപ്ലയിൻസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ തുരുമ്പും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പാർട്സിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇൻഡിക്ക ഇൻഡിഗോ എന്ന് പറഞ്ഞ വണ്ടികൾ ഞാൻ അങ്ങനെ കൂടുതൽ ആ ഒരു ലിസ്റ്റിലേക്ക് കൊടുക്കാത്തതാണ്. ഇപ്പം ഇൻഡിഗോ എന്ന് പറയുന്നൊരു വണ്ടി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ആ ഇൻഡിഗോ എന്ന് പറയുന്ന വണ്ടിക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓഫായി പോകും. അതല്ലെങ്കിൽ ഓഫായി കഴിഞ്ഞാൽ സ്റ്റാർട്ടാകുമ്പോൾ ഹീറ്റിൻ്റെ ഒരു സിമ്പിൾ വരും. ആ സിമ്പിൾ ഹീറ്റായി കഴിഞ്ഞാലാണ് ഡീസൽ സ്റ്റാർട്ടാക്കുക അന്നത്തെ കാലത്ത് പറയാം. അത് ഹീറ്റായി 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 സ്റ്റാർട്ടാവില്ല.
പിന്നെ നമ്മൾ ബാറ്ററി അയച്ച് കണക്ട് ചെയ്ത് തള്ളി നോക്കി, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും ഒന്നും എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല. പിന്നെ ആദ്യം വണ്ടി വാങ്ങുന്ന ഒരാൾ ഇത്രയ്ക്കൊക്കെ എഫേർട്ട് എടുത്തിട്ടൊരു വണ്ടി കൊണ്ടുനടക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അയാൾക്ക് പിന്നീട് തോന്നും, ഓക്കെ എനിക്ക് വണ്ടിയൊന്നും വേണ്ട, വല്ല സ്കൂട്ടറും മതി എന്ന് തോന്നും. ആ ഒരു തോന്നലിലേക്ക് എത്തേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈ രണ്ട് വണ്ടികൾ ഞാനതിനകത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഓക്കെ, പുതുതലമുറ ടാറ്റ മോട്ടോഴ്സിൻ്റെ വണ്ടികളെ പോലെയല്ല പഴയ തലമുറ വണ്ടികൾ. ഇൻഡിക്ക അല്ലെങ്കിൽ ആ ഒരു ഇൻഡിഗോ എന്നുള്ള വണ്ടികളൊക്കെ തന്നെയും അന്നത്തെ കാലത്തെ രാജാക്കന്മാരായിരുന്നു. ഓക്കെ, പക്ഷേ ഇപ്പോൾ അടുത്തൊരു കണ്ടീഷനിൽ എനിക്ക് തോന്നുന്നു പിടിച്ചു നിൽക്കാൻ കിടപിടിക്കാൻ പറ്റുന്ന ആ ഒരു കണക്കിലേക്ക് അതിനെ കൂട്ടണ്ട. അതുകൊണ്ട് ഈ വണ്ടികളൊന്നും ഞാൻ പറയാത്തതാണ്. പിന്നെ ഒരു ലക്ഷം താഴെ കിട്ടുന്ന വണ്ടികളുടെ ഒരു ലിസ്റ്റിലേക്ക് നമുക്ക് ചറ പറ ആഡ് ചെയ്യാനുള്ള കാറുകളുണ്ട്. ഏത് വണ്ടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ നമുക്ക് തോന്നുന്നു പഴയ കാലത്തെ കാറുകൾ, അംബാസഡറിൻ്റെ കാര്യം പറയാം, ജീപ്പ്, മഹേന്ദ്ര ജീപ്പിൻ്റെ കാര്യം പറയാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതൊക്കെ പറഞ്ഞാലും വണ്ടി വാങ്ങാന്നുള്ളതേ ഉള്ളൂ. ഈസിലി യൂസ് ചെയ്യാന്നുള്ള കാര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. ആദ്യം വണ്ടി വാങ്ങുന്ന ആൾക്ക് കൊടുക്കുന്നത് ഒരു എക്സ്പീരിയൻസാണ്, അല്ലാണ്ട് ആദ്യം വണ്ടി വാങ്ങുന്ന ആൾക്ക് കൊടുക്കുന്നത് ട്രോമയല്ല. അയ്യോ വണ്ടി വാങ്ങി പണി കിട്ടി, ഇനി വണ്ടി വാങ്ങിയാൽ പണി കിട്ടും, അല്ലെങ്കിൽ ഇനി വണ്ടി വാങ്ങുകയേ വേണ്ട, ആ ഒരു മൈൻഡിലേക്ക് എത്തിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി ഓൾട്ടോയുടെ പ്രശ്നം ഞാൻ പറയാം. ഓൾട്ടോ എൻ്റെ ഓൾട്ടോ ആയിരുന്നല്ലോ. എൻ്റെ ഓൾട്ടോയ്ക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഫ്ലോർ ബോർഡ് തുരുമ്പിച്ചിട്ട് താഴെ പോയി പൊളിഞ്ഞാടി എന്നുള്ളതാണ്. ഓക്കെ, അത് വെൽഡ് ചെയ്ത് നേരാക്കാനായിട്ട് ആകെ രണ്ടായിരം മൂവായിരം രൂപ ചിലവുള്ളൂ. അതുകൊണ്ട് ഓൾട്ടോ എന്ന് പറയുന്ന വണ്ടിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല, നമുക്ക് കയ്യിലൊതുങ്ങുന്ന കാശിന് പണിതെടുക്കുക എന്നുള്ളത് ഗുണമുണ്ട്. The other hand നാൽപ്പതിനായിരം രൂപയ്ക്ക് ഞങ്ങൾ വാങ്ങിയ സാൻഡ്രോ പതിനായിരം രൂപ ടാക്സ് അടച്ച് അമ്പതിനായിരം രൂപയ്ക്ക് ഞങ്ങൾ റോട്ടിലിറക്കി ഓടിച്ചു തുടങ്ങി. ടെസ്റ്റ് കൊടുത്ത് ടെസ്റ്റ് കൊടുത്തില്ല, ടെസ്റ്റ് കൊടുക്കാൻ പോകണുള്ളൂ. ഓക്കെ, ഓടിച്ചു തുടങ്ങി ഓടിച്ചു തുടങ്ങി കാര്യമായിട്ട് അതിൻ്റെ ആ ഒരു വണ്ടിയോടുള്ള ഇഷ്ടം കാരണം നമ്മൾ ആ വണ്ടിയുടെ ടയർ മാറി, വണ്ടിയുടെ ആ ഒരു ഇൻറ്റീരിയർ ക്ലീൻ ചെയ്തു, വണ്ടി കാണാൻ മെനയാക്കി, ഹെഡ്ലൈറ്റിൻ്റെ ബൾബ്, ഫോഗ്ലാമിൻ്റെ ബൾബ് എല്ലാം മാറി ഓടിച്ചുകൊണ്ട് നടക്കുമ്പോൾ സഡൻലി ക്രാങ്ക് ഷാഫ്റ്റ് പൊട്ടി ഗൈസ്. എന്ന് വെച്ചാൽ ബെൽറ്റിൻ്റെ പുള്ളി പൊട്ടുന്നൊരു പ്രശ്നം സാൻഡ്രോയ്ക്കുണ്ട്. ആ ഇഷ്യൂ കറക്റ്റായിട്ട് നമുക്കന്നെ കിട്ടി. അത് കിട്ടിയതുകൊണ്ട് എന്തുണ്ടായത്, എൻജിൻ പണിയേണ്ടി വന്നു. എൻജിൻ പണിയാന്ന് പറയുമ്പോൾ എൻജിൻ മാറ്റി വയ്ക്കാൻ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഇന്ത്യയിൽ അതിനുള്ള, അല്ലെങ്കിൽ കേരളത്തിൽ പ്രത്യേകിച്ചും അതിനുള്ള പ്രൊവിഷൻ ഇല്ല. നമുക്ക് എൻജിൻ്റെ നമ്പർ പ്രശ്നമായിരിക്കും, എൻജിൻ അങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് എൻജിൻ പണിതെടുക്കേണ്ടി വന്നു. പണിതെടുക്കാനായിട്ട് ഏറെക്കുറെ നാൽപ്പത്തയ്യായിരം രൂപ ചിലവായി. അപ്പോൾ അമ്പതും നാൽപ്പത്തഞ്ചും തൊണ്ണൂറ്റഞ്ച്, സ്റ്റിൽ ഒരു ലക്ഷം രൂപ താഴെ നിൽക്കുന്നുണ്ട്. പക്ഷേ ടെസ്റ്റ് കൂടി കൊടുക്കാനുള്ള ഒരവസ്ഥ അടുത്ത വർഷത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപയോളം കൂടുതൽ ചിലവാക്കേണ്ടി വരും. പെയിൻറ്റിങ് ഉണ്ടെങ്കിൽ നാൽപ്പത്. അപ്പോൾ അത് ഒരു ലക്ഷം രൂപ പുറത്ത് പോകും. അതുകൊണ്ട് സാൻഡ്രോ വാങ്ങുമ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ആവാത്ത വണ്ടി വാങ്ങുന്നതാണ് നല്ലത്. ഒരു ലക്ഷം കിലോമീറ്റർ ആയാൽ ഇങ്ങനെയുള്ളൊരു സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി കറക്റ്റ് ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞ അവസ്ഥയിലാണ് ആ ഒരു പുള്ളി പൊട്ടിയിട്ട് വണ്ടിയുടെ എൻജിൻ പിടിച്ച് നിന്നത്. എൻജിൻ പിടിച്ച് നിന്നത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം ഇനി എല്ലാം പുതിയതാക്കാലോ. പിസ്റ്റൺ പുതിയതാണ്, ആ ഒരു ക്രാങ്ക് ഷാഫ്റ്റ് പുതിയതാണ്, അതിൻ്റെ വാൽവ് കവർ അഴിച്ച് ക്ലീൻ ചെയ്തു, മറ്റേ ഗാസ്ഗറ്റുകൾ മാറ്റി. ഓക്കെ, ഒരു പുതിയ വണ്ടി പോലെ ആയിപ്പോ എല്ലാം കൊണ്ടും, ടയറാണെങ്കിലും എഞ്ചിനാണെങ്കിലും ഈവൻ സെൻട്രലൊക്കെ വെച്ചു പുതിയതുപോലെ ആയി. സ്റ്റിൽ ഒരു ഒരു ലക്ഷം രൂപ ഒന്ന് ഇരുപതൊക്കെ വരെ നമ്മുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അത് അന്ന് നാൽപ്പതിനായിരം രൂപയ്ക്ക് കിട്ടിയതുകൊണ്ടാണ്. അതല്ല നമ്മളൊരു എഴുപത്തയ്യായിരം രൂപയ്ക്ക് മേടിച്ചെങ്കിലോ ഇപ്പോൾ അത് രണ്ട് ലക്ഷം രൂപ എടുത്താണ്ടാവില്ലേ, അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ എടുത്താണ്ടാവില്ലേ. അതുകൊണ്ട് പഴയ വണ്ടി മേടിക്കുമ്പോൾ ശ്രദ്ധിച്ച് മേടിച്ചില്ലെങ്കിൽ എട്ടിൻ്റെ പണിയാണ് കിട്ടുക. ആ പണി കിട്ടാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വേറൊന്നുമില്ല, നമ്മൾ വാങ്ങാൻ പോകുന്ന വണ്ടിയുടെ കിലോമീറ്റർ കറക്റ്റാണെന്നൊന്ന് ഉറപ്പിക്കണം. അതായത് കിലോമീറ്റർ തിരിച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിയണ്ടേ. കിലോമീറ്റർ തിരിച്ചു വെക്കാൻ എളുപ്പമാണ് പഴയ കാലത്തെ വണ്ടികളിൽ. അതായത് അത് ഡിജിറ്റൽ അല്ല, അനലോഗാണ്, അത് നോക്കണം. പിന്നെ മര്യാദയ്ക്ക് സർവീസ് ചെയ്ത വണ്ടികളാണോ നോക്കണം. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ തുരുമ്പിൻ്റെ ഒരു പ്രശ്നം നോക്കണം. ഇപ്പോൾ കടലിനടുത്ത് ഉള്ള വണ്ടികളാണെങ്കിൽ സീ കാറ്റടിച്ചാൽ തുരുമ്പ് കൂടുതലായിരിക്കും, അതുപോലെ ഉള്ള കാര്യങ്ങളുണ്ട്. പിന്നെ എടുക്കുമ്പോൾ ടെസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ കാണാൻ ഭംഗിയുള്ള വണ്ടി എടുത്താൽ ആ വണ്ടി അങ്ങനെ എടുത്ത് ഒന്ന് കഴുകി തുടച്ച് പോളിഷ് ചെയ്ത് കൊണ്ടുപോയിട്ട് ആ ഒരു ഫിറ്റ്നസ് ടെസ്റ്റ് കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലാണെങ്കിൽ അത്രയും നല്ലത്. കാരണം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് പേച്ച് വെക്കുന്ന പറഞ്ഞിട്ട് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ പണിയാണ്, നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് കൈയെടുക്കാൻ പറ്റില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് ആദ്യ വണ്ടി ഒരു വലിയ ഒരു എക്സ്പീരിയൻസാണ്. എന്ന് വെച്ചാൽ ഫസ്റ്റ് വണ്ടിയെ പോലെ ഇരിക്കും നമ്മുടെ അടുത്ത വണ്ടി വാങ്ങാനുള്ള ആഗ്രഹവും അല്ലെങ്കിൽ വണ്ടിയോടുള്ള ഇഷ്ടം കൂടുതലും വണ്ടി ഒരു വള്ളിയാണോ എന്നുള്ള തീരുമാനമാവലൊക്കെ. അപ്പോൾ ആദ്യ വണ്ടി ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഞാൻ ഒരു പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു ലക്ഷം രൂപ താഴെ കിട്ടുന്ന വണ്ടികൾ തന്നെ വാങ്ങണമെന്നില്ല. ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ വാങ്ങിയാലും മതി, നല്ല വണ്ടി മേടിക്കുക ആദ്യ വണ്ടി എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് നാനോ വാങ്ങിക്കൂടാന്ന് ചോദിക്കും. നാനോ വാങ്ങാം, നാനോ നല്ല ഓപ്ഷനാണ്. നാനോ ഓപ്ഷൻ പറയുമ്പോൾ രണ്ടാമത്തെ നാനോ, അതായത് ആ ഒരു ട്വിസ്റ്റ് കഴിഞ്ഞിട്ടുള്ള നാനോ. ആ നാനോ എന്ന് പറയുമ്പോൾ ട്വിസ്റ്റ് കഴിഞ്ഞിട്ടുള്ള പറയാൻ കാരണം ഫിക്സ്ഡ് ബൂട്ടുള്ളത് കൊണ്ട് ഫിക്സ്ഡ് അല്ലാത്ത ബൂട്ടുകളുണ്ട്. ഞാൻ പറഞ്ഞത് ബൂട്ട് തുറക്കാൻ പറ്റുന്ന മോഡൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന നീല വണ്ടിയില്ലേ, ആ മോഡൽ വണ്ടി വാങ്ങുകയാണെങ്കിൽ കുറേ അധികം ഗുണങ്ങളുണ്ട്. അതിൻ്റെ ഗുണങ്ങളെന്ന് പറയുമ്പോൾ ആ വണ്ടി മര്യാദയ്ക്ക് ഓടിച്ച വണ്ടികളാണെങ്കിൽ മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഇനി ഒരു മെയിൻറ്റെയിൻ ചെയ്ത വണ്ടികളല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഞാൻ ആ വണ്ടി കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കറിയാലോ, ആ ഹിസ്റ്ററി ഞാൻ വീണ്ടും പറയില്ല, ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് പറയാം. ആ വണ്ടി കൊണ്ടുവന്നിട്ട് നോക്കിയപ്പോൾ അതിന് കംപ്ലീറ്റ് കംപ്ലൈൻറ്റാണ്. എന്ന് വെച്ചാൽ clutch disc, A C coil, coolant coil, cooling coil, wheel ഡ്രമ്മുകൾ, അതുപോലെ ആന ചേന ചക്ക മാങ്ങ എല്ലാം കംപ്ലൈൻ്റ് ആയിരുന്നു. ഞാൻ എല്ലാം മാറ്റിയത് നമ്മുടെ ടാറ്റയുടെ ഓതറൈസ് സർവീസ് സെൻ്ററിൽ മാറ്റിയത് മുപ്പതിനായിരം രൂപ താഴെയാണ്, വിത്ത് ടയർ നാൽപ്പതിനായിരം രൂപ ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു നാനോ വാങ്ങിക്കഴിഞ്ഞാൽ നാനോയുടെ പാർട്സിന് വില കൂടുതലാണെന്ന് പറയും. എന്നാലും ആ വണ്ടി നല്ല ലാഭത്തിലൊക്കെ കിട്ടുകയാണ്. ഇപ്പോൾ ഒരു എഴുപതിനായിരം രൂപയ്ക്കൊക്കെ കിട്ടുകയാണെങ്കിൽ കണ്ണും പൂട്ടി എടുക്കാവുന്ന ഒരു വണ്ടിയാണ്. എഴുപത്തെട്ട് തൊണ്ണൂറൊക്കെയാണ് ആ ഒരു യൂസ്ഡ് കാർ സൈറ്റുകൾ ഇപ്പോൾ കോട്ട് ചെയ്യുന്നത്. എന്നാലും ഒരു ലക്ഷം താഴെ കിട്ടി കഴിഞ്ഞാൽ നല്ല ട്വിസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ നല്ല നാനോയുടെ ആ ഒരു മോഡൽ കിട്ടി കഴിഞ്ഞാൽ എടുക്കാം. ഈവൻ ഓട്ടോമാറ്റിക്കും കിട്ടാണ്ട് ഓട്ടോമാറ്റിക്കിന് ആ ഒരു എ എം ടി ആക്ച്വേറ്ററിന് എന്തൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടു, അതുകൊണ്ട് ഓട്ടോമാറ്റിക് ഞാൻ റെക്കമെൻഡ് ഇല്ല. സ്റ്റിൽ ഓട്ടോമാറ്റിക് പവർഫുൾ അല്ല, നമ്മൾ ഓടിക്കുമ്പോൾ ഭയങ്കര സ്ലാഗിഷാണ്. എനിക്ക് മാനുവലാണ് നാനോയുടെ ആ ഒരു ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ നാനോയും വാങ്ങാവുന്ന വണ്ടിയാണ്. നിങ്ങൾക്ക് തോന്നും ഓക്കെ ചീപ്പ് കാറല്ലേ കൊണ്ടുനടക്കാൻ, അത് കാണുമ്പോൾ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക് എന്ത് തോന്നും. അങ്ങനെ തോന്നണ്ട. കാരണം ഇപ്പോൾ കൊമറ്റാണ് ആൾക്കാർ കൂടുതൽ മേടിക്കുന്നത്. കൊമറ്റ് മേടിക്കുന്നതെന്ന് പറയുമ്പോൾ സിറ്റി കാറായിട്ട് ഇപ്പോൾ സ്കൂൾ റണ്ണുകൾ, ഇപ്പോൾ വീട്ടിലൊരു കുട്ടിയുണ്ട്, സ്കൂളിൽ കൊണ്ടാക്കണം, പാർക്കിങ്ങും വലിയ പ്രശ്നമാണ്. കാരണം എവിടെ പോയാലും തിരക്കാണ്. പിന്നെ പെട്രോൾ, ഇപ്പോൾ നമ്മൾ ഷോർട്ട് ആയിട്ടുള്ള ഓട്ടങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പെട്രോൾ ചിലവാകുക. കുറച്ച് ലോങ് പോകുമ്പോൾ ഓക്കെ, ഒരു പത്ത് കിലോമീറ്റർ കിട്ടുന്ന വണ്ടിക്ക് ചെറിയ ഓട്ടങ്ങളിൽ അഞ്ചാവും അത്. ഇപ്പം എനിക്ക് അറിയാം, ഫോർഡ് ഫിഗോ എന്ന് പറഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ മൈലേജുള്ള വണ്ടിയാണ്. ഞാൻ ഒരിക്കൽ വെറുതെ വീട്ടിൽ നിന്ന് റീസെറ്റ് ചെയ്തിട്ട് ഒന്ന് സ്കൂളിൽ പോയി വന്നപ്പോൾ നാല് കിലോമീറ്റർ മൈലേജ് കാണിച്ചു. കാരണം ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ, തള്ളി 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 സിഗ്നലിലൂടെ ഓടിച്ച് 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 തിരക്കിലൂടെ കുത്തി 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 പോകുമ്പോൾ അത്രേ കിട്ടുള്ളൂ. ആ ഒരു കാര്യങ്ങളൊക്കെ ചെറിയ കാറാണെങ്കിൽ കുറേ റണ്ണബോട്ട്സ്, കുറേ കാര്യങ്ങൾ അതുകൊണ്ട് നടക്കും. അതുകൊണ്ട് നാനോ ഭയങ്കര അടിപൊളി വണ്ടിയാണ്. നാനോയുടെ ആ ഒരു യൂസ് കേസാണ് ഇപ്പോൾ ശരിക്കും കൊമറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു നാനോ നല്ല വണ്ടിയാണെന്ന് ഒരുപാട് പേർക്ക് അറിയാം, ഒരുപാട് പേർക്ക് ആ ഒരു ബോധമുണ്ട്, നാനോ കൊള്ളാം, നാനോ കിട്ടിയാൽ കൊള്ളാം. അതുകൊണ്ട് പല ആളുകളും പല കമ്പനികളുടെയും വണ്ടിയുടെ മുകളിൽ നാനോയുടെ സ്റ്റിക്കർ അടിച്ചിട്ട് നാനോ ഇ വി വരുന്നു, നാനോ ഇ വി വരുന്നു എന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കും അറിയാം അത് ബ്ലണ്ടറാണ്, അത് നടക്കാൻ പോകുന്ന കാര്യമില്ല എന്നുള്ളത്. എന്നാലും നമ്മൾ കാണുമ്പോൾ ആലോചിക്കും, ഓക്കെ നാനോ ഉള്ളപ്പോൾ ആർക്കും വേണ്ട, ഇപ്പോൾ ദാ നാനോയുടെ ഇ വി എന്നൊക്കെ പറഞ്ഞ് കുറേ ഇറക്കുന്നു. പിന്നെ ആ ഒരു ഇലക്ട്രിക് വണ്ടി നിയോ കണ്ടിട്ടായിരിക്കും. നിയോ എന്ന് പറയുന്നത് കഥ വേറെയാണ്, നമ്മൾ വീഡിയോ ഉണ്ട്, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, അതിനെക്കുറിച്ച് അറിയാലോ. വാഗണാറിൻ്റെ ഫസ്റ്റ് ജനറേഷനും നല്ല ഓപ്ഷനാണ്. വാഗണാറിൻ്റെ ഫസ്റ്റ് ജനറേഷൻ്റെ ഗുണം എന്ന് പറയുന്നത് ഫോർ സിലിണ്ടറാണ്. ഒരു ജാപ്പനീസ് കാറിൻ്റെ ഇതായിട്ടുള്ള ആ ഒരു രൂപഭാവങ്ങളൊക്കെ ഉള്ള വണ്ടി ഓടിക്കുമ്പോൾ നമുക്കൊരു പഴയ വണ്ടി ഓടിക്കുന്ന ഫീലിനേക്കാൾ കൂടുതൽ ഒരു നീഷായിട്ടുള്ള വണ്ടി ഓടിക്കുന്ന ഒരു ഫീലാണ്. ഞാൻ പറഞ്ഞ നമ്പർ പ്ലേറ്റ് സൈഡിലായിരുന്നു നിൽക്കുന്ന ആ ഒരു മോഡൽ വാഗണറാണ്, ഫേസ് ലിഫ്റ്റ് മുന്നുള്ള വാഗണാർ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബാക്കിലെ വൈപ്പർ ആ യെല്ലോ കളറൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അത് കിട്ടുകയാണെങ്കിൽ മേടിക്കാം എന്നുള്ള ഒരു മൈൻഡ് എനിക്കുണ്ട്. ആ ഒരു കുറഞ്ഞ പൈസ കിട്ടുകയാണെങ്കിൽ അത് ശരിക്കും നല്ല ഓപ്ഷനാണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ ഞാനൊരു യൂസ്ഡ് കാർ മേടിക്കുകയാണെങ്കിൽ ഏത് മേടിക്കും? ഞാൻ ഈ പറഞ്ഞ ആ ഒരു ലിസ്റ്റിലെ വണ്ടികളൊന്നും മേടിക്കില്ല. ഒരു പതിനായിരം രൂപയുടെയും കൂട്ടി കൊടുത്തിട്ട്, അതായത് ഒരു ലക്ഷത്തി പതിനായിരമോ ഒരു ലക്ഷത്തി പതിനായിരമോ കൊടുത്തിട്ട് ഒരു ഓൾട്ടോ കേട്ടൻ ഫസ്റ്റ് ജനറേഷൻ മേടിക്കും. എൽ എക്സ് ഐ കിട്ടുണ്ടാവുള്ളൂ, പക്ഷേ എനിക്ക് വി എക്സ് ഐ വേണം, കാരണം വി എക്സ് ഐക്ക് ടാക്കോമീറ്റർ ഉള്ളൂ. വി എക്സ് ഐ കിട്ടുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ എൽ എക്സ് ഐ ആയാലും മതി എന്നുള്ളൊരു മൈൻഡ്. കാരണം ഫണ്ണായിട്ട് ഓടിക്കാൻ പറ്റിയ ഒരു കിടിലൻ കാറാണ് ആ ഒരു ഓൾട്ടോ കേട്ടൻ. അത് സംശയമൊന്നും വേണ്ട. അത് ഓടിക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും ഫണ്ണാണ്. നമുക്ക് കാല് കൊടുത്ത് അണ്ടർ ഹൺഡ്രഡ് എന്ന് കൊടുത്താണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ എൻ്റെ ഒരു ചോയ്സ്, ഞാനൊരു യൂസർ കാർ നോക്കുകയാണ്, എൻ്റെ ബഡ്ജറ്റ് ഒരു ലക്ഷം രൂപയാണെങ്കിൽ ഞാൻ അതുകൂടി സെർച്ച് ചെയ്തിട്ട് എനിക്ക് ആ ഒരു ഒന്ന് ടു രണ്ട് ലക്ഷത്തിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ഏറ്റവും നല്ല ഒരു ഓൾട്ടോ കേട്ടൻ ഫസ്റ്റ് ജനറേഷൻ ആയിരിക്കും ഞാൻ മേടിക്കുക. അതല്ല മൈലേജാണ് ഇമ്പോർട്ടൻ്റ് എങ്കിൽ ഓൾട്ടോ മേടിച്ചാൽ മതി. അതല്ല ഒരിത്തിരി സ്പേസ് വേണമെങ്കിൽ വാഗണാറിൻ്റെ ഫസ്റ്റ് ജെൻ മേടിച്ചാൽ മതി. അതല്ല കുറച്ചൊരു വലിയ കാർ ഓടിക്കുന്ന പോലെ കാർ വേണമെങ്കിൽ സാൻഡ്രോ മേടിച്ചാൽ മതി. വാഗണാറിൻ്റെ പ്രശ്നം മൈലേജിൻ്റെ ഒരു കുറവുണ്ടാവും, ഫോർ സിലിണ്ടർ എന്നുള്ള ഗുണമുണ്ട്. പിന്നെ അതിൻ്റെ ഷേപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ ഒരു ടോൾ ബോയ് രൂപമൊക്കെ. എൻ്റെ ഒരു കൺസെപ്റ്റിൽ രണ്ടാമത്തെ ജനറേഷൻ ആ ഒരു വാഗണറാണ് ഏറ്റവും നല്ല ഭംഗിയുള്ള വാഗണർ. അത് നമുക്ക് കിട്ടുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഒഴിവാക്കുന്ന വണ്ടികളെന്ന് പറയുന്നത് ബീറ്റ് ഞാൻ ചിലപ്പോഴേ മേടിക്കുള്ളൂ കിട്ടുമെങ്കിലും. Spark no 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 no.
Figo petrol no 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 no, Indica no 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 no, അതുപോലുള്ള കാര്യങ്ങളാണ്. ഈവൻ ഒരു ഒമ്നി ചിലപ്പോൾ ഞാൻ മേടിച്ചേക്കും, പക്ഷേ ഇൻഡിക്കയോ അല്ലെങ്കിൽ ഷെവർലെ സ്പാർക്കോ ഞാൻ ആ വഴിക്ക് പോകില്ല എന്നുള്ളതാണ്. അതിനുള്ള കാരണങ്ങൾ പറഞ്ഞല്ലോ, ഇനി വീണ്ടും വീണ്ടും അത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലക്ഷം രൂപ താഴെയാണ് ബഡ്ജറ്റെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ വണ്ടികളൊന്ന് കണ്ടു നോക്കിക്കോളൂ, ഓടിച്ചു നോക്കിക്കോളൂ. ഇതിൻ്റെയൊക്കെ ഗുണമെന്ന് പറയുന്നത് ചീപ്പാണ്. ഒരു സ്കൂട്ടറിൻ്റെ വില പോലും ഇല്ലല്ലോ എന്നുള്ളത് തന്നെയാണ്. ഒരു സ്കൂട്ടറിൻ്റെ വിലയ്ക്ക് ഒരു കാറ് വാങ്ങാം. കാറ് വാങ്ങിയിട്ട് ആദ്യ വണ്ടി എക്സ്പീരിയൻസ് ചെയ്യാം. ആദ്യ വണ്ടിക്ക് വേണ്ടി മാത്രമൊന്നല്ല കേട്ടോ, വേണമെങ്കിൽ ഇപ്പോൾ വീട്ടിൽ കുറേ കാറുകളുണ്ടെങ്കിലും ചെറിയ റണ്ണ ബോട്ട്സിനൊക്കെ വേണ്ടിയിട്ട് മേടിക്കാം. നമ്മളെ Santro അങ്ങനെ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. കാരണം സിറ്റിയിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അനോയിങ് ആയിട്ടുള്ള ബൈക്കാരെ പേടിക്കണ്ട, അതുപോലെ പ്രൈവറ്റ് ബസ്സുകാരെ പേടിക്കണ്ട. ചെറുതായിട്ടൊന്ന് കുറച്ചാലും വാ പഴയ വണ്ടിയെല്ലാം ചെയ്ത് കൊണ്ടുനടക്കാം. ഉരയ്ക്കുന്നുള്ളതല്ല ഞാൻ പറയുന്നത്, എന്നാലും അപ്പോഴും ഒരു സെക്കൻഡറി കാർ എന്ന നിലയ്ക്ക് ഈ കാർക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഡീസൽ വണ്ടികളൊന്നും ഇതിനകത്ത് ഇല്ലാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഡീസൽ വണ്ടികൾ ലിസ്റ്റ് ചെയ്യാനായിട്ട് ആകെയുള്ള ഒരു വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ബീറ്റും പിന്നെ എന്നുള്ളത് ഫിഗോയും, പിന്നെ വേണമെങ്കിൽ ബഡ്ജറ്റൊക്കെ കൂട്ടി രണ്ട് ലക്ഷം രൂപ ഉള്ളതെന്ന് പറഞ്ഞിട്ട് സ്വിഫ്റ്റ് റിറ്റ്സ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ കൊണ്ടുവരാം. പക്ഷേ ആ ഒരു വീഡിയോ നമുക്ക് അടുത്തായിട്ട് ചെയ്യാം. അതായത് രണ്ട് ലക്ഷം രൂപ താഴെ കിട്ടുന്ന മികച്ച ഡീസൽ വണ്ടികൾ ഏതാണുള്ളത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പ്രശ്നം കൂടി പറയാം. യൂസ്ഡ് കാർ മാർക്കറ്റിലേക്ക് ഇറങ്ങിയ ഒരാളെന്ന നിലയ്ക്ക്, വണ്ടികൾ വിറ്റ് തുടങ്ങാം എന്ന് വിചാരിച്ച് ഇറങ്ങിയ ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ഫേസ് ചെയ്തൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ആർ സി ബുക്കിൻ്റെ അവൈലബിലിറ്റിയാണ്. ആർ സി ബുക്ക് പ്രിൻറ്റിങ്ങില്ലല്ലോ. ഇപ്പോൾ പുതിയ ഒരു കാര്യം എന്ന് പറയുന്നത് ആർ സി ബുക്കിന് പ്രിൻറ്റ് ചെയ്യേണ്ട, ഡൗൺലോഡ് ചെയ്തെടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു കാര്യം വരുന്നേ ഉള്ളൂ, വരട്ടെ. ഞാൻ പറഞ്ഞതിന് മുന്നത്തെ കാര്യമാണ്. അതായത് ഇപ്പോൾ ജിംനി വാങ്ങിയിട്ട് എത്ര ഏഴ് മാസം ആകുമ്പോൾ പോന്നു, ജിംനിയുടെ ആർ സി ബുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പാർട്ടി ഓഫീസിലേക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഏഴ് മാസം ഒമ്പത് മാസമായ വണ്ടികൾ വരെ കിട്ടിയിട്ടില്ല സാർ, അത് വരാൻ വൈകുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അത് വന്നിട്ടില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. ഇനി ഓൺലൈൻ ആകുമ്പോൾ അത് മാറുമായിരിക്കും, അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ മന്ത്രിമാർ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പ്രസ് മീറ്റ് നടത്തുന്നുണ്ട്, വാർത്തകൾ കൊടുക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൂടി ഒരു വലിയ ചാലഞ്ചായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ വണ്ടി നോക്കി വാങ്ങലോ അല്ലെങ്കിൽ വണ്ടിയുടെ അവൈലബിലിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കാളൊക്കെ ഉപരി ടാക്സ് അമ്പത് ശതമാനം കൂടിയെന്ന് പറയുന്ന ആ ഒരു പ്രശ്നങ്ങളെക്കാളുപരി ആർ സി ബുക്ക് കിട്ടിയാലല്ലേ വണ്ടി ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. വണ്ടി ഫ്ലിപ്പ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് സബ്മിറ്റ് ചെയ്യുന്ന ഡോക്യുമെൻറ്റിൽ ആർ സി ബുക്ക് വേണമല്ലോ ആ പേര് മാറ്റാൻ കൊടുക്കുമ്പോൾ. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അതിനെങ്ങനെ വരും എന്നുള്ളത്, എങ്ങനെ ടാക്കിൾ ചെയ്യുന്നുള്ളത് കണ്ടറിയാം. അതിൻ്റെ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയാൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരിക്കും യൂസ്ഡ് കാർ വാങ്ങുക എന്ന് പറയുന്നത് എളുപ്പമാണ്, പക്ഷേ പേപ്പർ വർക്ക് എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അമേരിക്കയിലെ അല്ലെങ്കിൽ ഞങ്ങളുള്ള കൺട്രികളിലൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ പോലെ വളരെ ഈസി ആയിട്ട് പേപ്പർ മാറ്റാൻ പറ്റിയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് ഈ പറഞ്ഞ ലിസ്റ്റിൽ ഏത് വണ്ടിയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതുവരെയ്ക്കും നന്ദി, നമസ്കാരം.